മാരക മയക്കുമരുന്നായ എൽ എസ് ഡി സ്റ്റാമ്പുമായി സംസ്ഥാനത്തേക്ക് കടക്കാൻ ശ്രമിച്ച മുംബൈ സ്വദേശിനിയെ വയനാട് പോലീസ് പിടികൂടി. മുംബൈ വസന്ത് ഗാർഡൻ റെഡ്വുഡ്സ് സുനിവ സുരേന്ദ്ര റാവത്തിനെയാണ് ബത്തേരി പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും മുത്തങ്ങ പോലീസ് ചെക്ക് പോസ്റ്റിൽ വച്ച് പിടികൂടിയത്. പോയിന്റ് പൂജ്യം ആറ് ഗ്രാം തൂക്കമുള്ള ഒരു സ്ട്രിപ്പിൽ മൂന്നെണ്ണം ഉൾക്കൊള്ളുന്ന എൽ എസ് ഡി സ്റ്റാമ്പാണ് ഇവരിൽ നിന്ന് കണ്ടെത്തിയത്. ഏപ്രിൽ എട്ടാം തീയതി വാഹന പരിശോധനയ്ക്കിടെയാണ് സംഭവം. സുനിവ മൈസൂർ ഭാഗത്തു നിന്നും കാറിൽ ബത്തേരി ഭാഗത്തേക്ക് വരികയായിരുന്നു. സ്റ്റാമ്പുകൾ ബാംഗ്ലൂരിലെ പാർട്ടിക്കിടെ ഒരാളിൽ നിന്ന് വാങ്ങിയതാണെന്ന് ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.